അതേ, വീക്കെൻഡായപ്പോൾ ഒരു കൊതി കടലൊന്ന് കാണാൻ. അപ്പം നമ്മൾ പോകുന്നത് അഴീക്കൽ ബീച്ചിലേക്കാണ് കേട്ടോ. ഞാനും മോളും മോനും ഇക്കായും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അഴീക്കൽ ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. അല്പം വൈകിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ പൊന്നോ, അന്യായ തിരക്ക്. എപ്പം ബീച്ചിൽ വന്നാലും ഇതാണ് അവസ്ഥ. അതുകൊണ്ട് ഇക്കാക്ക് ഭയങ്കര മടിയാണ് കേട്ടോ വരാനായിട്ട്. എന്നാലും നമ്മുടെ നിർബന്ധം കൊണ്ട് വന്നു. അങ്ങനെ വണ്ടിയൊക്കെ ഇടാൻ സ്ഥലം വളരെ കുറവായിരുന്നു. പിന്നെ ഭയങ്കര പാടുപെട്ട് എവിടെയൊക്കെയോ കൊണ്ടിട്ടിട്ട് വന്നു. അപ്പം നമ്മൾ ചെന്ന് നോക്കുമ്പോൾ നമ്മുടെ beach കാണുന്നില്ല. beach കാണുന്നില്ലെന്നല്ല, നമ്മുടെ beach ഒരുപാട് ഇറങ്ങി കളിക്കാനുള്ള ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു. അതെല്ലാം കുറഞ്ഞ് കടലിങ്ങി കരയോടടുത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പം ഇതുമല്ല അവസ്ഥ. ഇത് കഴിഞ്ഞ ആഴ്ചത്തെ കാര്യമാണ്. അപ്പോൾ ഇപ്പം ഇറങ്ങി നിൽക്കാനുള്ളൊരു ഇതേയില്ല, തിട്ട വരെയാണ് വെള്ളം കയറിയിരിക്കുന്നത്. അങ്ങനെ വെള്ളം കണ്ടാൽ പിന്നെ നമ്മൾ കരയിൽ കയറാൻ പാടാണല്ലോ. ഞാനും അതെ, ഐഷും അതെ. പിന്നെ വെള്ളത്തിൽ ഇറങ്ങാൻ മടിയുള്ള ഒരാളിനെ അടിച്ചിറക്കിയപ്പം അയാൾ കയറാൻ ഭയങ്കര പാടായിരുന്നു. മോന് ഭയങ്കര മടിയാണ് വെള്ളത്തിൽ ഇറങ്ങാൻ. ഇക്കായും ഇതുപോലെ, ഇക്ക ഇറങ്ങത്തേ ഇല്ല. പിന്നെ മോടെ കാര്യം പറയണ്ട, അവൾ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കരയ്ക്ക് കയറാൻ വലിയ പാടാണ് കേട്ടോ. പിടിച്ച് വലിച്ച് വേണം കൊണ്ടുപോകാനായിട്ട്. വീട്ടിൽ നിന്നെല്ലാം പറഞ്ഞ് ഉറപ്പിച്ചിട്ടാണ് വന്നത്. എന്നെ കുറേ നേരം വെള്ളത്തിൽ കിടത്തിയിട്ടുണ്ടായിരുന്നു. പനിയായതുകൊണ്ടൊരു ക്യാപ്പൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് വന്നത്. വലിയ കഥയൊന്നുമില്ല, വെള്ളത്തിൽ കിടന്ന് ഉരുണ്ട് നാശമായി. അങ്ങനെ കുറേ നേരം നമ്മൾ വെള്ളത്തിൽ നിന്ന് കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. നല്ല രാത്രിയായിരുന്നു. അപ്പോഴത്തേക്കും മഴ പെയ്തു. എല്ലാവരും ഓടി കടകളിൽ കയറി. അങ്ങനെ നമ്മളും പോയി കടയിലേക്ക്. അങ്ങനെ ആദ്യം തന്നെ ഒരു പൊട്ടറ്റോ റോള് വാങ്ങിച്ചു. ഐഷുവിന് എവിടെ ചെന്നാലും അത് വേണം കേട്ടോ. പിന്നെ മുട്ട ബജി വാങ്ങിച്ചു, മുളക് ബജി വാങ്ങിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. നമ്മൾ എപ്പോൾ പോയാലും ആ സൈഡ് ഫസ്റ്റ് കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അങ്ങനെ പട്ടിയും വന്നു, പട്ടിക്കും കൊടുത്തു. ഇതേ ഒരു കുഞ്ഞു പട്ടി ഐഷു പേടിച്ച് മേളിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു. Tata, bye bye.